മികവുറ്റ സെലക്ഷനുകൾ, അതും മറ്റെവിടെയും ലഭിക്കാത്ത വിലകളിൽ. സൻഹ ഫാഷൻ, തിരൂർ.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ level. Basid wedding mall, Basid arcade, Poongottukulam, Tirur.
കനത്ത മഴയിൽ വീട് തകർന്നു വീണു. തിരൂർ പെരുവഴിയമ്പലത്ത് ചൊവ്വാഴ്ച ഉച്ചയോടെയാണ് സംഭവം. വീടിന്റെ ഒരു ഭാഗത്തെ ചുമരും മേൽക്കൂരയുമാണ് തകർന്നു വീണത്. ഈ സമയം വീട്ടുകാർ പുറത്തായതിനാൽ വലിയ ദുരന്തമാണ് ഒഴിവായത്. പഞ്ചായത്ത്, വില്ലേജ് അധികൃതർ സ്ഥലം സന്ദർശിച്ചു. ശക്തമായ മഴയിൽ തിരൂർ പെരുവഴിയമ്പലത്ത് വീട് തകർന്നു വീണു. കൂരിക്കൽ ഹുസൈന്റെ ഉടമസ്ഥതയിലുള്ള ഓടിട്ട വീടാണ് തകർന്നു വീണത്. വീടിന്റെ ഒരു ഭാഗത്തെ ചുമരും മേൽക്കൂരയുമാണ് തകർന്നു വീണത്. ഹുസൈന്റെ ഭാര്യ വീടിനു പുറത്ത് അലക്കുകയായിരുന്നു. ശബ്ദം കേട്ട് ഓടിമാറിയതിനാൽ പരിക്കേൽക്കാതെ രക്ഷപ്പെട്ടു.
എല്ലാവരും താമസിക്കുന്ന വീടാണ്. ഞാൻ പുറത്തേക്ക് അലക്കാൻ വേണ്ടി ഡ്രസ്സെടുത്ത് പോന്നപ്പോൾ ശബ്ദം കേട്ടപ്പോൾ ഞാൻ ഓടി രക്ഷപ്പെടുകയായിരുന്നു. അപ്പോഴാണ് പെര പൊളിഞ്ഞു വീണത്. കുട്ടികളെല്ലാം സ്കൂളിലേക്ക് പോയിരുന്നു.
ഉച്ചയ്ക്ക് രണ്ടരയോടെയാണ് സംഭവം. പകൽ സമയം ആയതിനാലും കുട്ടികളടക്കമുള്ളവർ പുറത്തുപോയ സമയമായതിനാലുമാണ് പരിക്കേൽക്കാതെ രക്ഷപ്പെട്ടതെന്ന് വീട്ടുടമ ഹുസൈൻ പറഞ്ഞു.
കൃത്യം രണ്ടര മണിക്കാണ് ഇത് വീണത്. അനിയന് ജോലിക്ക് പോയിരുന്നു, അതുകൊണ്ട് കഴിച്ചിലായി. ഭാര്യ ഇവിടെ തിരുമ്പാൻ വേണ്ടി വന്നതാണ്. ആ സമയത്ത് അത് വീണത്. അതുകൊണ്ട് അങ്ങനെ അതുകൊണ്ട് കഴിച്ചിലായി പോയി.
നിങ്ങൾ എന്ത് പണിക്കാ പോണത്?
ഞാൻ പെയിന്റിങ് പണി, പെയിന്റിങ്ങിനാണ്.
എത്ര വർഷം പഴക്കമുണ്ട് വീടിന്?
ഇതൊരു പത്ത് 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 പതിനഞ്ച് കൊല്ലമായിരുന്നു.
ഈ
നിങ്ങളും ആരൊക്കെ പിന്നെ താമസിക്കുന്നുള്ളൂ?
ഞാനും അനിയനും ഇവിടെ താമസിക്കും.
വേറെ വേറെ മക്കളല്ലേ? ചെറിയ കുട്ടികളൊക്കെ ഉണ്ടോ?
ചെറിയ കുട്ടികളുണ്ട്. പിന്നെ രണ്ട് മക്കളാണ്, ഒരു മോളും ഒരു മോനും.
ശബ്ദം കേട്ടാണ് ഓടിയെത്തിയത്. വലിയ ഒരു ദുരന്തമാണ് ഒഴിവായതെന്നും അയൽവാസിയും പറഞ്ഞു.
അയൽവാസിയാണ്. ഞാനിപ്പോൾ ഉച്ചക്ക് ചോറ് കഴിക്കുന്ന സമയത്താണ് സംഭവം നടക്കുന്നത്. പിന്നെ ചോറ് കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു സൗണ്ട് കേട്ടു. സൗണ്ട് കേട്ട് ഞാൻ എന്താണെന്ന് ഞാൻ പുറത്തേക്ക് വന്ന് നോക്കിയപ്പോഴാണ് ഈ സൈഡൊന്നാകെ പൊളിഞ്ഞടിക്കുന്നത്. ഇവരിവിടെ സൈഡിൽ അലക്കണ ഈ സ്ഥലം അവർ അലക്കണ സ്ഥലമാണ്. അലക്കണ സ്ഥലം അവിടുന്ന് അവർ ഓടി രക്ഷപ്പെട്ട്, അത് ബുദ്ധിമുട്ടൊന്നുമില്ല. പിന്നെ ഇവർ വീട്ടുകാർ ബാപ്പറ്റാക്കിയും മാനും അറിയാം, നമ്മളെ അയൽവാസി. അവർ ജോലിക്ക് പോയ സമയമാണ്, കുട്ടികൾ സ്കൂളിൽ പോയ സമയമായതുകൊണ്ട് കാര്യമായ ബുദ്ധിമുട്ടുകളൊന്നുമില്ല. സാധനങ്ങൾ കേടുപാടും കാര്യങ്ങളൊക്കെ സംഭവിച്ചിട്ടുണ്ട്. ഇവർക്ക് താമസിക്കാൻ കുടുംബക്കാർ വീട്ടിലേക്ക് എവിടേക്കെങ്കിലും മാറി താമസിക്കേണ്ടി വരും. അപ്പോൾ അതാണ് ആ ഒരു ബുദ്ധിമുട്ടാണ് ഇപ്പോൾ ഉള്ളത്.
വില്ലേജ് ഓഫീസ് ഇവിടെ പഞ്ചായത്ത്
പഞ്ചായത്തിൽ വിവരങ്ങൾ അറിയിച്ചു. പിന്നെ ഇവരെ പിന്നെ ഞങ്ങളിത് ഇത് താനാളൂർ പഞ്ചായത്താണ്. തൊട്ടടുത്ത് ഈ മതിലിനപ്പുറത്ത് മുനിസിപ്പാലിറ്റിയാണ്. അപ്പോൾ ആ ഭാഗം എന്ന് പറഞ്ഞാൽ നിറമരുത് പഞ്ചായത്തുമാണ്. ഇത് താനാളൂർ പഞ്ചായത്ത്, നിറമരുത് പഞ്ചായത്ത്, മുനിസിപ്പാലിറ്റി, ഈ മൂന്നിൻ്റെയും കൂടി ഇടയിലാണ് ഇത് നിൽക്കുന്നത്. പിന്നെ ഇവിടുത്തെ പഞ്ചായത്ത് പിന്നെ പഞ്ചായത്ത് മെമ്പറെ ഇവരെ അറിയിച്ചിട്ടുണ്ട്. സിനി എന്നാണ്. അവരോട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അവരിങ്ങോട്ട് വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
Panchayat president K M Mallika teacher, ward member K V Sini, Nazriya എന്നിവരും വില്ലേജ് അധികൃതരും സ്ഥലം സന്ദർശിച്ചു. Vettam news, Tirur.